നമസ്കാരം. നമുക്കിന്നൊരു നമ്മളൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. നമുക്കൊരു ചക്ക കിട്ടിയെന്ന് പറഞ്ഞില്ലായിരുന്നോ? പണ്ടുപിലാവിലെ ചക്ക. ആ ചക്ക കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കാമെന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇത് ചക്കക്കുരുവാണ് ഈ കിടക്കുന്നത്. അതിൻ്റെ ഈ ചക്കക്കുരുവിൻ്റെ പാടയാണ് ഈ സാധനം. ഈ സാധനം നമ്മളൊരു 4 മണി പലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ ചായക്ക് കഴിക്കാനൊക്കെ കൊണ്ട് ഒരു സാധനം ചക്കയുടെ കളയണ്ട കേട്ടോ. ചക്കയുടെ ഇപ്പം ഒന്നാമത് ചക്ക ഇല്ലാത്ത സമയമാണ്. ഇല്ലാത്ത സമയമാകുമ്പോൾ നമുക്ക് ചക്ക കൊണ്ട് പല കറികളും നമ്മൾ പൈസ കൊടുക്കാതെ കൊണ്ട് നമുക്ക് ഒരുപാട് കറികൾ വെക്കാം. അതിലൊന്നാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
പിന്നെ വേറൊരു കാര്യം കൂടെ, ഇതേ ചക്കയുടെ പാട നമ്മൾ വറുത്തായിരുന്നു അല്ലേ? അപ്പൊ അത് തന്നെ ചകിണി നമ്മൾ വറുത്ത്, ചക്കയുടെ ചകിണി വറുത്തതാണിത്.
പാടല്ല, ചകണി
അപ്പൊ ഇതിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും കണ്ടില്ലേ കാണണം. അപ്പം ഇത്
ഇതങ്ങനെ പൊള്ളി നിൽക്കും. അതേ കൊടുവിച്ച്
അത് തന്നെ കേട്ടോ. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ അമ്മ, ഈ ബഡ് പ്ലാവിന്റെ ചക്കയുടെ ചകിണിയാണ് ഇങ്ങനെ വറക്കാൻ പറ്റത്തുള്ളൂ അല്ലേ?
ആ
ഇതൊക്കെ കണ്ടോ, ഇത് നിങ്ങൾക്ക് കാണാമോ എന്ന് എനിക്കറിയത്തില്ല. ഈ ചകിണിയൊക്കെ വറുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് നമ്മുടെ ചക്ക വറക്കണ പോലെ തന്നെ ഇരിക്കും.
പപ്പടം പൊള്ളുന്ന പോലെ
ചക്ക വറക്കണ അതേ ടേസ്റ്റും ഉണ്ട് അല്ലേ? ചിലപ്പോൾ അതിനേക്കാൾ ഇച്ചിരി ടേസ്റ്റെങ്കിലും ഉള്ളൂ, ടേസ്റ്റ് ഉണ്ട് ഇതിന്.
നല്ല രുചിയാ, ഇച്ചിരി ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ നമ്മുടെ ചക്കപ്പാട നമ്മൾ കളഞ്ഞിട്ടില്ല. അപ്പൊ നോക്കിയപ്പോ
അതിന്റെ മൂക്ക് നുള്ളി കളഞ്ഞ് ചക്കപ്പാടൊക്കെ ഒരു കനത്ത സാധനമുണ്ട് ഈ പാടയുടെ അവിടെ ഇങ്ങനെ ഇത് നമ്മളങ്ങ് നുള്ളി കളയണം.
കാണിച്ചമ്മ. അതെ ഇത് ഞാൻ കാണിച്ചു തരാം. ഈ സാധനം കണ്ടോ, ഇത് നുള്ളിക്കളഞ്ഞ.
ഇതങ്ങ് കണ്ടിച്ച് കളഞ്ഞിട്ടാണ് നമ്മളിത് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെങ്ങനെ?
അപ്പൊ വേറൊരു കാര്യമുണ്ട്, ഇതും കൊണ്ട് വേറെ കുറെ റെസിപ്പീസ് നമുക്ക് ചെയ്യാം. ഇപ്പൊ നമ്മൾ 4 മണിക്കുള്ള സാധനമാണ് ചെയ്യുന്നത്. ഇതുകൊണ്ട് പല രീതിയിൽ ഇത് നമുക്ക് ചോറിനൊക്കെ കഴിക്കാം, ചപ്പാത്തിക്കും ചോറിനൊക്കെയുള്ള പല റെസിപ്പി ഇത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം.
അപ്പൊ നമ്മൾ ഇച്ചിരി എണ്ണ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിനകത്ത് എണ്ണ മൂത്തിട്ടുണ്ട്. നമുക്ക് ഈ അരിയൊക്കെ ഇട്ട് വെച്ചേക്കുന്ന പാട നമുക്ക് അതിലോട്ടിട്ടൊന്ന് വറക്കാം. നമുക്കിത്
ഇത് പെട്ടെന്നുള്ളൊരു 4 മണി പലഹാരമാണ്.
പലഹാരം.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
തന്നെ ഇത് കളയേണ്ട കാര്യമില്ല, നമുക്കൊക്കെ കഴിക്കാൻ കൊള്ളാവുന്ന സാധനങ്ങളാണ്
അമ്മേ, ഇതിന്റെ പ്രത്യേകത എന്താന്ന് ചോദിച്ചാലേ, നമ്മള് ചക്കയൊക്കെ മിക്കവാറും വീടുകളിൽ ഉണ്ടാക്കുന്ന രാത്രി കഴിക്കാനാണ് കൂടുതൽ ഉണ്ടാക്കണേ.
ഉണ്ടാക്കുന്നത്.
കാരണം 4 മണിക്കൊക്കെ നമ്മൾ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഭക്ഷണമാണ് കഴിക്കുന്നത് അല്ലെ? ഒരു ചായയും ചെറുകടിയൊക്കെയാണ് സാധാരണ കഴിക്കുന്നത്, കുഴപ്പമില്ല.
കടിയില്ലെങ്കിലും വൈകിട്ട്
പക്ഷെ കൂടുതൽ ആൾക്കാരും ചക്കയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ രാത്രിയിലത്തെ
ചക്കയെന്ന് പറഞ്ഞാൽ എല്ലാരും വന്ന് ചേർന്ന് ജോലിക്കൊക്കെ പോയവരും ഒക്കെ വരുമ്പോഴാണ് നമ്മൾ ചക്കയും കറിയൊക്കെ ഉണ്ടാക്കി.
ഉണ്ടാക്കി കഴിക്കുന്നത്.
രാവിലെയൊക്കെ ഉണ്ടാക്കിയാലും ആരും തിന്നാൻ കാണത്തില്ല. അപ്പൊ നമ്മൾ മിക്കവാറും
അപ്പൊ ഈ ചക്ക വെട്ടുമ്പോ ഉണ്ടല്ലോ, നമുക്ക് അന്നേരം അന്ന് വൈകുന്നേരത്തെ 4 മണിക്ക് ഒരു ചായക്ക് ഒരു കടിയൊന്നും ഉണ്ടാക്കാനായിട്ട് ഇല്ലാത്തത്, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ പാടായിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ ചക്ക നമ്മള് വെട്ടി അരിഞ്ഞ് ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പാട ഇങ്ങനെ ഇങ്ങ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതും കൂടെ വറുത്ത് ഒരു കട്ടൻ ചായയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിച്ചോണ്ട് നമുക്ക് ചക്ക ഒരുക്കാം അല്ലെ?
ഒരുക്ക
അപ്പൊ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചക്ക ഒരുക്കാൻ ഒരു എനർജിയും കിട്ടും അല്ലെ?
ഒരു നമ്മുടെ വയറിനകത്തൊരു
അത് തന്നെ നമ്മൾക്കൊരു ആശ്വാസമുണ്ട്. നമുക്ക് ഇതൊക്കെ ഒന്ന് കുറിച്ചിട്ട് ഒരു നല്ലൊരു അടിപൊളി സ്നാക്കായിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ ഇത് ഇപ്പൊ നമ്മൾക്ക് ഇന്ന് ചക്ക ഉണ്ടാക്കണ കൊണ്ട് കുറെ പണിയുണ്ട് കേട്ടോ. ചക്കയും ചിക്കനും ഉണ്ടാക്കുന്ന ദിവസമാണ് നമ്മൾ ഇത് വറുത്തത്. ഒത്തിരി പണിയുള്ളതുകൊണ്ടാണ് നമ്മൾ ഹെവി ആയിട്ടുള്ള സാധനങ്ങളൊന്നും ഉണ്ടാക്കാത്തത്. അതല്ലെങ്കിൽ ഇത് വെച്ച് വേറെ സാധനം ഉണ്ടാക്കാം അല്ലെ, കറികളൊക്കെ ഉണ്ടാക്കാം അല്ലെ?
ഉണ്ടാക്കാമായിരുന്നു. കറി, ഒക്കെ വെക്കാം.
ഒക്കെ ഉണ്ടാക്കാം. അപ്പൊ അതൊക്കെ ഉണ്ടാക്കണം. വേറെ നമുക്ക് അടുത്ത ദിവസം കാണാം. അല്ലെങ്കിൽ ഒരു കാര്യമാണ്, നിങ്ങൾ ഇത് വെച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാവുന്ന ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം ചക്കപ്പാട കൊണ്ടുള്ള വെറ്റ ഐറ്റംസ് അല്ലേ?
ഉണ്ടെന്ന് ഞങ്ങളോട് പറയണം.
ആ, അതെന്നാ വെച്ചാൽ മറ്റുള്ളവർക്കും അതൊക്കെ ഉണ്ടാക്കി നോക്കാലോ. സത്യം പറഞ്ഞാ ചക്കയുടെ മുള്ളല്ലാത്ത ഒന്നും
കരിമുള്ള് മാത്രം തല്ലി കളഞ്ഞാൽ മതി.
കളഞ്ഞാ മതി അല്ലേ?
പണ്ടൊക്കെ എന്റെയൊക്കെ ചെറുപ്പത്തിലാണ് നമ്മൾ പച്ചക്കറി ഒന്നും അങ്ങനെ മേടിക്കൂല. നമ്മളൊരു ചക്ക ഉണ്ടെങ്കിലുണ്ടല്ലോ, ചക്കക്കൂഞ്ഞൊരു തോരൻ, ചക്കപ്പാടും ചക്കക്കുരും കൊണ്ടൊരു എരിശ്ശേരി, അല്ലെ ചക്ക കൊണ്ടൊരു എരിശ്ശേരി, ഒരു മെഴുക്ക് പുരട്ടി, എല്ലാം ചക്ക കൊണ്ടാ.
ഉം ഉം ചക്കമയമാണ് മൊത്തം അല്ലേ?
മോരല്ലാത്തതെല്ലാം ചക്കയാന്ന് പറഞ്ഞതുപോലെയാണ് ചക്ക കൊണ്ട് പല കറികൾ നമുക്ക് വെക്കാം. നമ്മളിത് മരുന്നൊന്നും അടിക്കുന്ന സാധനമല്ല. നമ്മളിത്
അപ്പൊ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ ഈ ചക്ക നാടൻ ചക്കയല്ല അല്ലെ?
അല്ല അല്ല,
നമ്മുടെ ബഡ് പ്ലാവിന്റെ ചക്കയാണ്
പക്ഷെ അതിന് ഇതിനകത്ത് വേറെ ഒന്നും ചേർന്നിട്ടില്ല. നാടൻ പ്ലാവ് അല്ലെന്നേ ഉള്ളൂ.
അല്ലേ?
ഇതിനൊന്നും ഒരു മരുന്നോ മായം ചേർന്നതല്ല.
നമ്മ ഈ കണ്ണാപ്പ കൊണ്ട് പോരമ്മ.
അപ്പൊ നമ്മളിത് അതേസമയം നമ്മൾ പച്ചക്കറിയൊക്കെ മേടിച്ചാൽ എത്ര ദിവസം നമ്മളത് വെള്ളത്തിലിട്ട മഞ്ഞളും ഒക്കെ ഇട്ട് നമ്മൾ വെള്ളത്തിൽ ഇതൊന്നും വേണ്ട. ഇത്
പിന്നെ പാടയ്ക്ക് ബഡ് പ്ലാവിന്റെ വേണമെന്നില്ല കേട്ടോ, നാടൻ പ്ലാവിന്റെ വളരെ നല്ലതാണ്.
നാടൻ പാട വറക്കും. പിന്നെ നാടൻ പ്ലാവിന്റെ ഈ പാട ഉണ്ടല്ലോ, ഇച്ചിരി ഉപ്പും തെളിച്ച് കുറെ ചക്കപ്പാട ഉണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഉണങ്ങിയിട്ട് ടിന്നിനകത്തിട്ട് അടച്ചു വെച്ചിട്ട് നമുക്ക് ചക്കയൊന്നും ഇല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ വൈകിട്ടൊക്കെ നമുക്ക് വറ്റിലായിട്ട് വറുത്ത് തിന്നാം.
നോക്കിയേ, യെസ്, വറുത്ത് കഴിക്കും വറ്റലായിട്ട് അല്ലേ?
അതും ഈ പാട ഉപയോഗിക്കാം. ആരും പാട കളയരുത് കേട്ടോ.
അപ്പൊ നോക്കിയാൽ നമ്മുടെ ചക്കപ്പാട റെഡി ആയിട്ടുണ്ട്.
നമുക്കൊരു സ്വല്പം ഉപ്പും കൂടെ അങ്ങോട്ട് മാറ്റി, ഒരു സ്വല്പം ഉപ്പ് പൊടിയും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ഇട്ടിട്ടുണ്ട്. നല്ല കിലി കിലി കിലോ നമ്മൾ വാട്ടത്തീനി വാരി വെള്ളം വഴക്കൊട്ടയ്ക്കകത്തിടുന്നത് വെള്ളം
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതും ഒപ്പം ഒരു കടിഞ്ചായയും കൂടെ ചക്ക ഒരുക്കണവർക്ക് കൊണ്ട് കൊടുക്കുക.
കൊടുക്കുക. അവര്
അവരിത് രണ്ടും കൂടെ കഴിച്ചുകൊണ്ട് ചക്ക നല്ല സ്പീഡിൽ ഒരുക്കും. ചക്കപ്പുഴുക്ക് രാത്രി കഴിക്കാം അല്ലേ? അപ്പൊ വേറൊരു കാര്യം കൂടെ അമ്മ പറഞ്ഞ ഇതാണ്, ഞാൻ ഒന്നും കൂടെ പറയുവാണ് കേട്ടോ. ഇത് ഈ ചക്കപ്പാട ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനെ വറുത്ത് കഴിക്കാനൊന്നും താല്പര്യം ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും വേണം അമ്മേ. മഞ്ഞപ്പൊടി വേണ്ട അല്ലേ?
മഞ്ഞപ്പൊടിയൊന്നും വേണ്ട, ഉപ്പ് മാത്രം.
വെറും ഉപ്പ് തിരുമ്മിയിട്ട് വെയിലത്ത് വെച്ച് നന്നായിട്ട് അങ്ങ് ഉണങ്ങുക.
വെയിലത്ത് വെച്ചോ, ഉണങ്ങിയിട്ട് ടിന്നിനകത്ത് അടച്ചു വെച്ചാൽ മതി. ഇതുപോലെ.
അടച്ചു വെച്ച രണ്ടും രണ്ട് ടേസ്റ്റ് അല്ലേ?
പക്ഷെ ഈ രുചി ഇല്ല അന്നേരം. രണ്ടിലായിട്ട് വെച്ചാൽ പച്ചയ്ക്ക് വറക്കുന്ന രുചി കൂടുതൽ.
ആ, പച്ചക്ക് വറക്കുന്നതിന്റെ രുചി ഒന്നും, പിന്നെ ഉണങ്ങി വറക്കണതിന്റെ രുചി വേറൊന്നുമാണ്. അപ്പൊ നമുക്ക് 4 മണിക്കല്ല അങ്ങനെ വറുത്ത് നമുക്ക് പപ്പടത്തിനൊക്കെ പകരം ചോറിന് കഴിക്കാം. ഇതും ചോറിന് കഴിക്കാൻ നല്ലതാണ് അല്ലെ?
ചോറിനും കഴിക്കാം, പിള്ളേരും തിന്നോളൂ ഇത്.
ചോറിനും കഴിക്കാം. വായു നല്ല കടിച്ചപ്പോ നല്ല കറുമുറ കറുമുറാന്നിരിക്കുന്ന സാധനം.
അപ്പൊ എൻ്റെ ഈ ചക്കപ്പാട വറുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വേണമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ ചക്ക ഉണ്ടാവുന്ന കാലത്ത് ഇതുപോലെ പാട വറക്കണം, പാട ഉണങ്ങണം, ഇതൊന്നും കളയരുത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.